എല്ലാവർക്കും നമസ്കാരം. Virtue Vibes the Lit Lantern പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഏറ്റുമാനൂരപ്പന്റെ ഏഴരപൊന്നാന എഴുന്നള്ളത്ത് വരുന്ന ദിവസമാണ്. അത് നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തത്. Ettumaanur അമ്പലത്തിലെ പ്രസിദ്ധമായ ഏഴരപൊന്നാന ദർശനം ഇന്ന് നമുക്ക് ലഭിക്കും. അതായത് മാർച്ച് 6, 2025 രാത്രി 12 മണിക്കാണ് ഏഴരപൊന്നാന ദർശനം വലിയ കാണിക്കയും ഉണ്ടാവുക. Ettumaanur അമ്പലം എന്ന് പറയുന്നത് പരശുരാമൻ സ്ഥാപിച്ചതാണ്. ഇത് കോട്ടയം ജില്ലയിലെ Ettumaanur എന്ന നഗരഹൃദയത്തിൽ MC റോഡിന്റെ സൈഡിൽ കിഴക്ക് വശത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന അമ്പലമാണ് നമ്മുടെ Ettumaanur Mahadeva ക്ഷേത്രം എന്ന് പറയുന്നത്. അവിടെ രൗദ്രഭാവത്തിലുള്ള അഘോരമൂർത്തിയായിട്ടാണ് മഹാദേവനെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. മുഖ്യപ്രതിഷ്ഠയുടെ ഭാവം എന്ന് പറയുന്നത് അഘോരമൂർത്തിയാണ്. അവിടെ പക്ഷേ വിവിധ രൂപത്തിലാണ് അവിടെ പൂജ നടക്കുന്നത്. രാവിലെ അഘോരമൂർത്തിയായിട്ടും ഉച്ചയ്ക്ക് ശരഭമൂർത്തിയായിട്ടും വൈകുന്നേരം അർദ്ധനാരീശ്വരനായിട്ടും സങ്കല്പിച്ചിട്ടാണ് ആരാധന നടത്തുന്നത്. ഇനി Ettumaanur എന്ന പേരിന് അതിന്റെ പിന്നിൽ പലതരം ഐതിഹ്യങ്ങൾ പറയുന്നുണ്ട്. മൺ ഊര് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അതേപോലെ തന്നെ 8 മന ഊരാണ് എന്ന് പറയുന്നുണ്ട്. അതായത് 8 നമ്പൂതിരി ഗൃഹങ്ങളുടെ മന അല്ലേ, മനയ്ക്കൽ പറയില്ലേ, 8 നമ്പൂതിരി ഗൃഹങ്ങൾ, അതായത് അഷ്ടഗൃഹങ്ങൾ വരുന്നത് അവിടെയുള്ളത് കൊണ്ടാണ്, ആ വീട്ടുകാരവിടെ ഉള്ള ഊരാളന്മാരാണ് അമ്പലത്തിന്റെ, അതുകൊണ്ടാണ് Ettumaanur എന്ന പേര് വന്നത് എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഈ സ്ഥലത്ത് നമ്മുടെ ഭഗവാൻ മഹാദേവന്റെ 8 വ്യത്യസ്ത രൂപങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. അതായത് 8 മാനങ്ങളിൽ, അതുകൊണ്ട് 8 Ettumaanur എന്ന് പേര് വന്നു എന്നും പറയുന്നുണ്ട്. പ്രതിഷ്ഠയുടെ ദർശനം പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് ഉള്ളത്. ഭഗവാനെ മനസ്സുരുക്കി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പാപങ്ങളും, ഇതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ പാപങ്ങളും ഇല്ലാതാവും എന്നാണ് വിശ്വാസം. പിന്നെ ഏഴരപൊന്നാന ദർശനവും കെടാവിളക്കിന്റെ ദർശനവും ഒക്കെ എന്താണ് അവിടെ പ്രശസ്തമാണ്. അവിടുത്തെ കെടാവിളക്ക് എന്ന് പറയുന്നത് അത് ഒരു പ്രത്യേകത തന്നെയാണ്. ഏറ്റുമാനൂരപ്പന്റെ ഒരു വല്ലാത്തൊരു അനുഭൂതിയാണ് അവിടേക്ക് പോകുമ്പോൾ. പിന്നെ ഏഴരപൊന്നാന ദർശനം എന്ന് പറയുന്നത് ഈ കുംഭമാസത്തിൽ മാത്രം നടക്കുന്ന ഒരു ചടങ്ങാണ്. അപ്പോൾ അത് ദർശന punyam നേടുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്തത്. ഇന്ന് 12 മണിക്കാണ് ഏഴരപൊന്നാന ദർശനം ഉണ്ടാവുക. അപ്പോൾ അത് നമുക്ക് TV-യിൽ ഉണ്ടാവും. അല്ലാതെ കാണുന്നവർക്ക് ഇപ്പോൾ ഏഴരപൊന്നാന എഴുന്നള്ളിപ്പിന് ശേഷം പുറത്തേക്ക് എഴുന്നള്ളിക്കും. ഈ ഏഴര പൊന്നാന എന്ന് പറയുന്ന 7 ആനകളും ഒരു അര ആനയാണെന്നാണ് പറയുന്നത്. അതായത് ചെറിയൊരു ആനയും കൂടി ഉണ്ടാവും. അത് എല്ലാം ഗോൾഡാണ് വരുന്നത്. അപ്പോൾ അത് പുറത്തേക്ക് എഴുന്നള്ളിച്ചതിന് ശേഷം മണ്ഡപത്തിൽ, ആസ്ഥാന മണ്ഡപത്തിൽ നമുക്ക് പിന്നെ കാണാൻ പറ്റും. അതായത് മാർച്ച് 8 വരെ നമുക്ക് പിന്നെ പോയിട്ട് തൊഴാൻ പറ്റും. അപ്പോൾ ഇന്നാണ് അതിൻ്റെ എന്താ പറയുക എഴുന്നള്ളിപ്പ്, ഫസ്റ്റ് എഴുന്നള്ളിപ്പ് 12 മണിക്ക് രാത്രിയിലാണ് ഉണ്ടാവുക. അപ്പോൾ ഉത്സവത്തിൻ്റെ 8-ാം ദിവസമാണ് ഇങ്ങനെ എന്താണ് ഏഴര പൊന്നാനേൻ്റെ ദർശനം ഉണ്ടാവുക എന്ന് പറയണത്. അപ്പോൾ ഇന്നാണ് അത് വരുന്നത്. മാർച്ച് 6-ന് രാത്രി 12-ന് ഏഴര പൊന്നാന തന്ത്രികളുടെ കാർമ്മികത്വത്തിൽ പ്രത്യേക പൂജകൾക്ക് ശേഷം ക്ഷേത്രാങ്കണത്തിലുള്ള ആസ്ഥാന മണ്ഡപത്തിലേക്ക് എഴുന്നള്ളിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിന് മുമ്പായിട്ട് ശ്രീകോവിലിരിക്കുന്ന നമ്മുടെ ഏറ്റുമാനൂരപ്പനെ എന്താണ് ആസ്ഥാന മണ്ഡപത്തിലേക്ക് എഴുന്നള്ളിക്കും. എന്നിട്ടാണ് ഈ ഏഴര പൊന്നാനയുടെ എഴുന്നള്ളിപ്പ് ഉണ്ടാവുക. ഐശ്വര്യത്തിൻ്റെ പ്രതീകമായിട്ടാണ് ഏഴര പൊന്നാനയെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ ഏഴര പൊന്നാന ദർശനത്തിലൂടെ നമുക്ക് സർവ്വ ഐശ്വര്യവും ഉണ്ടാവും എന്നാണ് വിശ്വാസം. അപ്പോൾ ശ്രീകോവിലിൽ നിന്ന് ആദ്യം ഏറ്റുമാനൂരപ്പനെ ക്ഷേത്രമതിൽക്കകത്തുനിന്ന് പടിഞ്ഞാറേ മൂലയിലുള്ള നമ്മുടെ ആസ്ഥാന മണ്ഡപത്തിലേക്ക് ആദ്യം എഴുന്നള്ളിക്കും. അങ്ങനെയാണ് ചടങ്ങുകൾ തുടങ്ങുക. അതിനുശേഷം മഹാദേവൻ്റെ തിടമ്പ് ഉണ്ടാവുമല്ലോ, അതിൻ്റെ രണ്ട് വശങ്ങളിലുമായിട്ടാണ് 7 ആനകളെ വയ്ക്കുക. അതായത് ഇടത് ഭാഗത്ത് 4ഉം വലതു ഭാഗത്ത് 3ഉം പൊന്നാനകളെ വയ്ക്കും. അതിനുശേഷം തിടമ്പിന് താഴെയായിട്ട്, ഭഗവാന്റെ മുമ്പിലെ തിടമ്പിന് താഴെയായിട്ട് അരപ്പൊന്നാനയെ വയ്ക്കും. അങ്ങനെയാണ് ഏഴര പൊന്നാനയുടെ ദർശനം നമുക്ക് സാധ്യമാവുക. അപ്പോൾ ഏറ്റുമാനൂരപ്പൻ്റെ രണ്ട് സൈഡിലും മുമ്പിലുമായിട്ടാണ് ഈ ഏഴര പൊന്നാനേനെ വെക്കുക. ഇനി ഏഴര പൊന്നാന എന്ന് പറയുന്നത് തടിയിൽ, പ്ലാവിൻ്റെ തടിയിലുണ്ടാക്കിയ രൂപമാണ്. കൊത്തിയെടുത്തിട്ട് അതിന് ശേഷം അതിൽ സ്വർണം കൊണ്ട് പാളികൾ വെച്ചിട്ട് ഉണ്ടാക്കിയ രൂപമാണ് പൊന്നാന എന്ന് പറയുന്നത്. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവാണ് അമ്പലത്തിലേക്ക് ഈ ഏഴര പൊന്നാനയെ സമർപ്പിച്ചിരിക്കുന്നത്. ശരിക്ക് ഏഴര പൊന്നാനയുടെ പ്രതിനിധീകരിക്കുന്നത് എന്ന് പറയുന്നത് അഷ്ടദിഗ്ഗജങ്ങളെയാണത് പ്രതിനിധീകരിക്കുന്നത്. അതായത് ഐരാവതം, പുണ്ഡീരകം, കൗമുദം, അഞ്ജന, പുഷ്പദന്തം, സുപ്രതീകം, സർവഭൗമൻ, വാമനൻ എന്നീ ദിഗ്ഗജങ്ങളെയാണ് അത് പ്രതിനിധീകരിക്കുന്നത് എന്നാണ് പറയുക. അതിൽ വാമനൻ എന്ന് പറയുന്നത് ചെറുതായതുകൊണ്ടാണ് അത് അര പൊന്നാനിയായിട്ട് കാണിക്കുന്നത്.
പക്ഷേ ഈ അരപ്പൊന്നാനയുടെ പുറത്തേറിയിട്ടാണ് ഭഗവാൻ ആസ്ഥാന മണ്ഡപത്തിലിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അതായത് ഭഗവാന്റെ തൊട്ട് മുമ്പിൽ ഇരിക്കുന്നത് അരപ്പൊന്നാനയാണ് വരിക. അപ്പോൾ അരപ്പൊന്നാനയുടെ പുറത്തേറിയിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നത്, ആസ്ഥാന മണ്ഡപത്തിലിരിക്കുന്നത് എന്നുള്ളതാണ് സങ്കല്പം. അപ്പോൾ എല്ലാ ദേവന്മാരും അവിടെ സന്നിഹിതരാവും ആ സമയത്ത് എന്നാണ് പറയുന്നത്. ആ സമയത്ത് അഷ്ടദിഗ്ഗജങ്ങളുടെ കൂടെ ശ്രീ പരമേശ്വരനെ വണങ്ങി പ്രാർത്ഥിക്കുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അത്രയും വലിയ അനുഗ്രഹമാണ് അത് കൊണ്ടുതരുന്നത്. അത്രയും വലിയൊരു അപൂർവമായ ഭാഗ്യമാണ് അത് തരിക എന്നാണ് പറയുന്നത്. പിന്നെ Ettumaanur വേറൊരു ഇമ്പോർട്ടൻ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വിളക്ക് ഉണ്ടല്ലോ, കെടാവിളക്ക്. കെടാവിളക്കിൽ നമ്മൾ തന്നെ പോയിട്ട് എണ്ണ ഒഴിച്ചിട്ട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ദിവസമാണ്, ഇന്നത്തെ 12 മണിക്കാണ് ഏഴരപൊന്നാന ദർശനം
ചടങ്ങുകൾ തുടങ്ങുക.
എന്നിട്ട് ഏഴര പൊന്നാനകളെ പുലർച്ചെ 2 മണിയാകുമ്പോഴത്തേക്ക് പുറത്തേക്ക് എഴുന്നള്ളിക്കും. എന്നിട്ട് ആറാട്ട് ദിവസമാണ് 8-ാം തീയതി വരുന്നത്. അപ്പം ആറാട്ട് ദിവസം വരെ നമുക്ക് ആസ്ഥാന മണ്ഡപത്തിൽ ഏഴര പൊന്നാനേൻ്റെ ദർശനം ഉണ്ടാവും. അപ്പോൾ പറ്റുന്നവരൊക്കെ പോയിട്ട് തൊഴുക. ഇനി ഇന്നത്തെ പുണ്യദർശനം അല്ലേ, എല്ലാ ദേവന്മാരും സന്നിഹിതരായിട്ടുള്ള ആ പുണ്യദർശനത്തിന് ഇന്ന് 12 മണിക്കാണ്. അത് ഇന്ന് തന്നെ കിട്ടുള്ളൂ. പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ടേ നമുക്കതിന് ചാൻസ് ഉള്ളൂ എന്നുള്ളത്. അല്ലാതെ ഏഴര പൊന്നാനകൾ പോയിട്ട് കാണണമെങ്കിൽ 8-ാം തീയതി വരെ സമയമുണ്ട്. ആസ്ഥാന മണ്ഡപത്തിൽ നമുക്ക് പോയിട്ട് ദർശിക്കാൻ പറ്റും.
പറ്റുമെങ്കിൽ ആ സമയത്ത് നമ്മുടെ വീട്ടിൽ ഒരു വിളക്ക് കൊളുത്തി സങ്കല്പം നമ്മളവിടെ ഉണ്ട് എന്നുള്ള രീതിയിൽ സങ്കല്പം എടുത്തിട്ട് നമുക്കൊരു വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാം. നമ്മുടെ ഒരു വിളക്ക് ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
അപ്പോൾ ഇത്രയും പറയാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു പുണ്യദർശനം എല്ലാവർക്കും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നമസ്കാരം.